Hello Mister President, hello Mister President, നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ നാട് ഭരിക്കാൻ അറിയില്ല.
പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് നടത്തി. കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിലേക്ക് നടത്തിയ മാർച്ച് DCC president Martin George ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും മലയോര മേഖലയിൽ, വിസ്താരമായ ഈ മലയോര മേഖലയിൽ ഇവിടെ ഈ ഹോസ്പിറ്റലിൽ, ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഒരു സ്ഥിരമായ ഡോക്ടർ പോലും ഇല്ല എന്ന് പറയുമ്പോൾ ഈ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ചെയ്യുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ സത്യത്തിൽ ഒരു മെഡിക്കൽ ഓഫീസറും രണ്ട് ഡോക്ടർമാരും ഉൾപ്പെടെ മൂന്ന് പേര് കൃത്യമായി വേണ്ടുന്ന ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ് എന്ന് നമുക്കറിയാം. അവിടെ ഒരു ഡോക്ടർ പോലും ഇല്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കുറെ ദൂരെയുള്ള പെരിങ്ങോം താലൂക്ക് ആശുപത്രിയിൽ വന്ന് ഡോക്ടർക്ക് നോക്കേണ്ട ഒരു സാഹചര്യം. മെഡിക്കൽ ഓഫീസറായി മറ്റെവിടുന്നോ വന്ന് ആ മെഡിക്കൽ ഓഫീസറുടെ ചാർജ് വഹിക്കും. ഇതെന്തൊരു വിരോധാഭാസമാണ്! ഇവിടെ മലയോര മേഖലയിൽ തിങ്ങിപ്പാർക്കുന്ന പാവപ്പെട്ട ജനങ്ങളുടെ ഒരു അത്താണിയായിട്ടുള്ള ഒരു ആശുപത്രിയിലാണ് ഈ ഗതികേട് വന്നിരിക്കുന്നത് എന്ന് കാണണം. ദിവസേന 200-ഓളം അതിന് മുകളിലോട്ട് രോഗികൾ എത്തുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന സംരക്ഷണം കൊടുക്കുവാൻ വേണ്ടി സാധിക്കുന്നില്ല. ഈ വരുന്ന ഒരു ഡോക്ടർ ഇത്രയും രോഗികളെ നോക്കുന്നു. 12 മണി കഴിഞ്ഞാൽ പിന്നെ വരുന്ന രോഗികളെ മടക്കി വിടുന്നു. ഇനി ഈ മഴക്കാലത്ത്, വാസ്തവത്തിൽ മഴക്കാലം തുടങ്ങുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രാഥമിക ഒരുക്കങ്ങളും നടത്തേണ്ടത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം തന്നെയാണ്. അത് നോക്കണമെങ്കിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ ഇവിടെ വേണം. ഇവിടെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരില്ല. നാലൊഴിവുകൾ ഇവിടെ കിടക്കുകയാണ്. ഇതെന്താ ആളില്ല എങ്കിൽ ഇവിടെ നിയമനം നടത്താൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഇവിടെ പഠിച്ച് പാസ്സായി നിൽക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ഇവിടെയുള്ളവരെ അതനുസരിച്ച് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തുകൊണ്ട് എവിടെയാണ് കുറവ് എന്ന് കണ്ട് അവിടെ ആ കുറവ് നികത്താൻ വേണ്ടി താല്പര്യപൂർവ്വം പണിയെടുക്കണം. എനിക്കറിയാം, ഇവിടെയൊക്കെ അപേക്ഷ കൊടുത്തിട്ട് കാത്തു നിൽക്കുന്നവരുണ്ട്. പക്ഷേ ആ അപേക്ഷ എടുത്ത് നോക്കാനോ അതനുസരിച്ച് നടപടി സ്വീകരിക്കുവാനോ ഇവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മനോജ് വടക്കേൽ അധ്യക്ഷത വഹിച്ചു. റോഷി ജോസ്, മഹേഷ് കുന്നുമ്മൽ, K K Suresh Kumar, A Balakrishnan, James Amathara, Usha Murali എന്നിവർ സംസാരിച്ചു. മാർച്ചിന് മുന്നോടിയായി പുളിങ്ങോത്തു നിന്നും പ്രകടനവും നടത്തി.
President, panchayat president, panchayat president, നാടാകെ പണി ഡോക്ടറെവിടെ പഞ്ചായത്ത്? ഡോക്ടറെവിടെ പഞ്ചായത്ത്? നാട് ഭരിക്കാൻ അറിയില്ല. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.